ഹലോ നമസ്കാരം. നമുക്കിന്ന് കർക്കിടക കഞ്ഞി ഉണ്ടാക്കാൻ നോക്കാം. കർക്കിടക കഞ്ഞി ഞവര അരിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞവര അരി കൂടാതെ നമ്മൾ മില്ലറ്റ് ഉപയോഗിക്കുന്നത്, ക്യുനുവ ഉപയോഗിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിൽ നമ്മൾ ചേർക്കുന്ന സ്പൈസസ് അല്ലെങ്കിൽ ഇതാ മറ്റുള്ള മരുന്നുകളൊക്കെ ഇതുണ്ട് കേട്ടോ. ഉലുവ, അയമോദകം, ജീരകം, ഉണക്കനെല്ലിക്ക, സിനിമ പട്ട, അല്പം ഏലക്ക, ഗ്രാമ്പു, ജാതിക്ക, ജാതിക്ക പത്രി, ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത് കേട്ടോ. എല്ലാം ഞാൻ ഒരു സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിച്ച് 7 ദിവസത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. നമുക്ക് ഒരു 1.5 സ്പൂണേ വേണ്ടൂ. ഞാൻ 4 പേർക്ക് ഉള്ളതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ കാൽ കപ്പ് വീതമാണ് മറ്റുള്ള സാധനങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. കാൽ കപ്പ് വീതം, അതായത് ഒരു 60 ഗ്രാം വീതം നമ്മൾ എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. അതിൽ ആശാളി, കവടപ്പുല്ല്, അല്ല ബർണിയ, ചാമ, ക്യുനുവ, ഇതെല്ലാം കൂടിയാണ്. അതിൽ അല്പം ഞവര അരിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് കഴുകി നമ്മൾ ബോയിൽ ചെയ്യാൻ വെക്കണം. മൂന്നിരട്ടി വെള്ളത്തിൽ ഏകദേശം 2 ലിറ്റർ 2.5 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ബോയിൽ ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ. ഞാൻ കുക്കറാണ് ഉപയോഗിക്കുന്നത്. പണ്ടത്തെ പോലെ നമുക്ക് ലോ ഫയറിൽ വേണമെങ്കിൽ കുക്ക് ചെയ്യാം. പക്ഷേ ഞാൻ പെട്ടെന്നുള്ള ആവശ്യം കൊണ്ട് ഇങ്ങനെയാണ് വയ്ക്കുന്നത് കേട്ടോ. നമ്മൾ കവർ ചെയ്ത് നന്നായിട്ട് മാഷാവാനായിട്ട് 3-4 പ്രാവശ്യം അടിക്കുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവ പോലുള്ള ഉലുവ സ്പൈസസും എല്ലാം കൂടി, ചതുപ്പ, ഉലുവ, അയമോദകം, ഇതെല്ലാം കൂടി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ പോറിച്ച് ഏകദേശം കുക്കായി. അപ്പോൾ അല്പം മഞ്ഞൾപ്പൊടിയും അല്പം കുരുമുളക് പൊടിയും അതിലിട്ടൊന്ന് മിക്സ് ചെയ്യുന്നു. പിന്നെ നമ്മൾ എടുത്തു വെച്ച, ചൂടാക്കി എടുത്ത് വെച്ച സ്പൈസസ് എല്ലാം പൊടിച്ച് അതിനൊരു 1.5 സ്പൂണും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഞ്ഞി, കർക്കിടക കഞ്ഞി റെഡിയാവുകയാണ് കേട്ടോ. നല്ല നന്നായിട്ട് ഉടഞ്ഞ് നല്ല വൃത്തിയായിട്ട് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. കലോറി കുറഞ്ഞും കൂടുതൽ പ്രോട്ടീനും മറ്റുള്ള വൈറ്റമിൻസൊക്കെ കൂടിയ ഒരു പോറിജാണ്, ഹെൽത്തിയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം മറക്കല്ലേ. അടിപൊളി കഞ്ഞിയാണ് കേട്ടോ. കർക്കിടക മാസമാണ്. കർക്കിടക മാസത്തിൽ മരുന്ന് കഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്ന കാലമാണ്. നമ്മൾ ആ മരുന്ന് കഞ്ഞി തന്നെ നമ്മൾ ക്യുനുവ, മില്ലറ്റ്, ലിറ്റിൽ മില്ലറ്റ് അതുപോലുള്ള മില്ലറ്റുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കി. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളി കഞ്ഞിയാണ്, ഹെൽത്തി.